എല്ലാവർക്കും.
കിട്ടിയോ എല്ലാവർക്കും? ഈ മണ്ഡലകാലമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും ആഗ്രഹിക്കുന്ന, കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സാധനമാണ്, ഒരു ഫുഡാണ്, ഒരു വിഭവമാണ് aravanapayasam. പല ആളുകൾക്കുമുള്ള ഒരു തെറ്റിദ്ധാരണ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ Sabarimala യിൽ പൂജിച്ചിട്ട് അവിടെയുള്ള പൂജാരി ഇത് കൊടുത്തു വിടുന്നു എന്നുള്ളതാ. അങ്ങനെയല്ല, ഇതെല്ലാ വർഷവും ഓരോ ആളുകൾ ടെൻഡർ എടുത്ത് അത് അവരുണ്ടാക്കി പുറത്തേക്ക് വിടുന്ന ഒരു സാധനമാണ്. ഇതിൽ വിശ്വാസപരമായിട്ടൊരു കാര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ Sabarimala യിൽ പോകുന്ന അയ്യപ്പ ഭക്തന്മാരാണ് ഇത് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ അത് വിശ്വാസത്തിന്റെ ഭാഗമായിട്ടുള്ളത് തന്നെയാണ്. എന്നാൽ അതൊരു പൂജ നടത്തി കൊണ്ടുവരുന്ന സംഭവമൊന്നുമല്ല. ഇവിടെ ഇതാ ഇപ്പൊ ചർച്ചയായിക്കൊണ്ടിരിക്കുക. എന്തിനാണ് ഈ കാലഘട്ടം ഇങ്ങനെ അധപ്പതിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത് കിയാമത്ത് നാളെന്നൊക്കെ പറയുന്നത് പോലെ ഇത് അവസാനത്തിന്റെ നാളുകളാണോ അല്ലെങ്കിൽ അവസാന നാളിന്റെ തുടക്കമാണോ എന്നൊക്കെ തോന്നിപ്പോകുന്നു എന്നുള്ളതാണ്. ഒരുപാട് ആളുകൾ ഇതിന് കാത്തിരിക്കുന്നുണ്ട്, ഇതൊന്ന് കഴിക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു വർഷം, ഈ ഒരു സമയത്ത് ഇത് നമുക്ക് വീട്ടിലുണ്ടാക്കി കഴിക്കാൻ കഴിയുന്ന ഒരു സാധനമാണ്. എന്നിരുന്നാൽ പോലും നമ്മൾ കാത്തിരിക്കുക. ഇവിടെ ഇതാ ഹിന്ദുവും മുസൽമാനും ഒരു തമ്മിലടിക്കാനുള്ള പുതിയ ഒരു ടെക്നിക്കുമായിട്ട് കുറെ കമന്റോളികൾ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരു മുസ്ലിം പെൺകുട്ടി നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടിയോ aravanapayasam എന്ന് പറഞ്ഞുകൊണ്ട് അത് കഴിക്കുന്ന ഒരു ഫോട്ടോ അല്ലെങ്കിൽ ഒരു വീഡിയോ, അത് പല വീട്ടിലെല്ലാവർക്കും അത് ഇങ്ങനെ വീതം വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന്റെ അടിയിൽ വന്ന കമന്റാണ്, നിനക്ക് സ്വർഗത്തിൽ പോകേണ്ട മകളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കളിയാക്കുന്ന കമന്റുകൾ ഒരുപാടുണ്ട്. ഒരുപാട് ആളുകൾ കളിയാക്കാൻ വേണ്ടി ആ വാക്കുകൾ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുന്ന കാലത്ത് കൃത്യമായിട്ട് കുട്ടികൾ Sabarimala യിൽ പോകുമ്പോ ആ ഒരു പോക്ക് അറിയുമ്പോ തന്നെ നമ്മൾ കാത്തിരിക്കും, എടാ ഒരു ടിന്നിങ്ങൾ കൊണ്ടുവരണേ. അത് ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യനും എല്ലാവരും ഒരുപോലെ പറയുന്നതാ. ഏറ്റവും അവസാനം കൈയുടെ ഈ ഒരു ഭാഗത്ത് മുറിവ് പോലും വരാറുണ്ട്. കാരണം അത് അവസാനം വടിച്ചെടുക്കണം, മുറിവാവും. അങ്ങനെയൊക്കെ നമ്മൾ സംഭാ സമാധാനത്തോടു കൂടി സന്തോഷത്തോടു കൂടിയിട്ടും ഒരു ജാതിയുടെ ഒരു മതത്തിന്റെ ഒന്നും പേരിൽ തമ്മിൽ തല്ലാതെ ജീവിച്ചിരുന്ന ഒരു നല്ല കാലം, ഒരു സുവർണ കാലഘട്ടം ഉണ്ടായിരുന്നു. അതൊക്കെ തകർത്തെറിയപ്പെടുകയാണ്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോ ചർച്ചയിൽ വരുന്ന ഒരു സാധനം ഫുള്ള് മതപരമായിട്ടുള്ള തമ്മിൽ തല്ലുകളാണ് എന്ന് കേൾക്കുമ്പോൾ അത് പറയുമ്പോൾ എനിക്ക് വളരെ വിഷമമുണ്ട്. ഈ വീഡിയോ കാണുന്ന എത്ര ഹിന്ദു മുസൽമാൻ ക്രിസ്ത്യൻസ് ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി, നിങ്ങൾ എന്നെങ്കിലും ഈ ഒരു സാധനം കഴിക്കരുത് എന്നും പറഞ്ഞ് തല്ലുണ്ടാക്കിയിട്ടുണ്ടോ? ഓരോ ആളുകളുടെ വിശ്വാസങ്ങൾ ഉണ്ടാകാം, എന്നിരുന്നാൽ പോലും ഇതൊരു ഭക്ഷണം മാത്രമാണ് അല്ലെ? ഇവിടെ പല ആളുകൾ ഹലാല് ഭക്ഷണം കഴിക്കരുത്, തുപ്പിയ ഭക്ഷണമാണ് എന്നൊക്കെ പറയുമ്പോൾ അതിനൊക്കെ ശക്തമായ നിലപാട് എടുത്തുകൊണ്ട് സംസാരിക്കുന്ന ഒരു മനുഷ്യനാണ് ഞാൻ. കാരണം ഹലാൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ജീവിയെ കൊന്ന് ഭക്ഷണം വെക്കുമ്പോ ആരും ഒരു ജീവിയെ വാതിലിന്റെ ഇടയിൽ എന്താണ് ഞെക്കി കൊന്നിട്ടൊന്നല്ലല്ലോ ഭക്ഷണം വെക്കുക. അതിന് കൃത്യമായ രീതികളുണ്ട്. അതിന് വെള്ളം കൊടുത്തതിനെ കഴുത്തറുത്ത് അങ്ങനെയൊക്കെയാണ് അതിനെ കൊല്ലുക. അതിനെയാണ് ഹലാൽ, ഹലാലായ ഭക്ഷണം എന്ന് പറയുക. അപ്പൊ അതിനൊക്കെ സംസാരിക്കുന്ന ഒരു മനുഷ്യനാണ്. പക്ഷെ ഇവിടെ Sabarimala യിൽ അകത്തു നിന്നും കൊണ്ടുവരുന്ന പൂജ നടത്തി കൊണ്ടുവരുന്ന ഒരു ഭക്ഷണം ഒന്നല്ല ഈ ഹല ഈ aravanapayasam. അതിനെ വേറെ രീതിയിൽ കാണുന്നു എന്നുള്ളതാണ്. ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടോക്കി, എന്ത് സന്തോഷത്തോടു കൂടിയിട്ടാണ് ആ കുട്ടികൾ അരവണ എല്ലാവർക്കും ഷെയർ ചെയ്യുന്നതെന്ന് കണ്ടോക്കി.
ഇങ്ങനെ തന്നെയായിരുന്നു നമ്മുടെ സ്കൂൾ കാലഘട്ടവും. ആ ഒരു ഭക്ഷണം എല്ലാവരും നല്ല ഭയങ്കര മധുരവും ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഒരു സംഭവമാണ്. ഇതെല്ലാവരും ഇങ്ങനെ കൈ ഇങ്ങനെ നീട്ടി, അവിടെ ജാതിയുടെ കൈയില്ല, മതത്തിന്റെ കൈയില്ല, ഈ കറുത്ത കൈയില്ല, വെളുത്ത കൈയില്ല, എല്ലാവരും ഒരുമിച്ച് ഒരേപോലെ അത് ഷെയർ ചെയ്ത് കഴിക്കുന്നു. അതിന് ഏത് ഭക്ഷണം സ്കൂളിൽ കൊണ്ടുവന്നാൽ അത് തന്നെയാണ് അവസ്ഥ. പക്ഷെ അരവ ഈ aravanapayasത്തിന് പ്രത്യേക താല്പര്യമുണ്ട് ആളുകൾക്ക് എന്നുള്ളതാണ്. അവിടെ ഞാൻ എത്രയും നാളും കേൾക്കാത്ത ഒരു കാര്യമാണ്, എൻ്റെ സുഹൃത്തുക്കളടക്കം aravanapayasam കൊണ്ടു കൊടുക്കുന്ന സമയത്ത് ആരും അതെനിക്ക് വേണ്ട എന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ട്, പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, മലപ്പുറം ജില്ലയിൽ എടപ്പാളാണ് ഞാൻ, എൻ്റെ കൂടെ എല്ലാ മതത്തിലുള്ള ആളുകളുണ്ട്, ഞാൻ വേർതിരിച്ച് കാണാറില്ല. ഞങ്ങൾ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും ഒരു ഭക്ഷണം കൊണ്ടുവരുമ്പോ ഈ ഭക്ഷണം എന്ന് പറയുന്നതൊക്കെ ദൈവം, അത് അതല്ലേ, ദൈവം ഉണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്നില്ലേ? ഈ ഭക്ഷണം ഇല്ലെങ്കിൽ നമുക്ക് ജീവിക്കാനും കഴിയില്ല, അതുപോലെ തന്നെയാണ്. അപ്പൊ അതൊക്കെ നമ്മൾ സന്തോഷത്തോട് ജീവിച്ചിരുന്ന ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിനെയാണ് ആളുകൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. വേറൊരു ചെറിയൊരു ക്ലിപ്പും കൂടിയുണ്ട്.
aravanapayasam ഇഷ്ടല്ലേ നിങ്ങൾക്ക്?
സ്കൂളിൽ പഠിക്കുമ്പോഴേ ആരെങ്കിലും മാലട്ട് കഴിഞ്ഞാൽ അവരുടെ ഒപ്പം ഞങ്ങളും കാത്തിരിപ്പായി. നാളെ ഞാൻ മലക്ക് പോവാണെന്ന് പറഞ്ഞാ ഇന്ന് എല്ലാരും കൂടി ചുറ്റിൽ നിന്ന് പറയും, ഡാ അരവണ കൊണ്ടുവരാൻ മറക്കല്ലേ. തിരിച്ച് ക്ലാസ്സിൽ വന്ന ആദ്യമൊക്കെ ഭയങ്കര ഒത്തൊരുമയായിരിക്കും. അവസാനം ആ ബോട്ടിന് വേണ്ടി ഉന്തും തള്ളുമായിരിക്കും.
ഓക്കെ, ഈ ഒരു വീഡിയോന്റെ അടിയിൽ വന്ന കമന്റ്, ഈ വീഡിയോ എന്നല്ല ഒരുപാട് വീഡിയോന്റെ അടിയിൽ ഒട്ടനവധി ഒട്ടനവധി കമന്റുകൾ വന്നിട്ടുണ്ട്. എനിക്ക് വളരെ സങ്കടം ഉണ്ട് ആ കമന്റുകളിലൂടെ വായിച്ച് നിങ്ങളെ കേൾപ്പിക്കുമ്പോൾ. എന്തായാലും ചില ആളുകൾ എങ്ങനെയാണ് എന്ന് അറിയണല്ലോ, അതിനാണ് ഒന്ന് കേട്ടു നോക്കേ. പണ്ട് അരവണ കൊണ്ടുവന്ന് കൊടുത്തപ്പോൾ ഞങ്ങൾക്കത് കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ തിരിച്ചു തന്ന കൂട്ടുകാരിയെ ഓർമ്മ വന്നു. ഓക്കെ, അത് ഏത് കൂട്ടുകാരിയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. പണ്ടൊക്കെ നമ്മൾ sabarimala യിൽ പോയിട്ട് വന്നാൽ ഒരു ടിന്നൊന്നും തികയില്ല ക്ലാസ് റൂമിൽ. ഇപ്പൊ നമ്മുടെ പിള്ളേർ കൊണ്ടുപോകുന്നത് അതുപോലെ തിരിച്ചു കൊണ്ടുവരും. മധുരമാണ്, വീട്ടിൽ സമ്മതിക്കൂല എന്നൊക്കെ പറഞ്ഞ് പിള്ളേർ ഒഴിവാക്കി വിടും. കാലം മാറിയത് അപ്പോഴോ അറിഞ്ഞത്. ആ കാലം മാറിയത് അപ്പോഴാ അറിഞ്ഞത്. ഒരുപാട് വിഷമമായ ദിവസം. ഓക്കെ, ഇപ്പോഴും ഉണ്ട് കേട്ടോ നമ്മളെ കൂട്ടത്തിലും ആളുകൾ, പല ആളുകൾക്കും ഇതൊരു മതത്തിൻ്റെതാണ്, മറ്റൊരു മതത്തിൻ്റെതാണ്, അത് കഴിക്കരുത് അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന. ഭക്ഷണം നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവം പോലെയുള്ളതാ. നിങ്ങൾ ദൈവം ഇല്ല എന്ന് വിശ്വസിക്കുന്നില്ലല്ലോ. ഭക്ഷണം ഇല്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ കഴിയില്ല, ദൈവം ഇല്ലെങ്കിലും ജീവിക്കാൻ കഴിയില്ല എന്ന് ആഗ്രഹിക്കുന്ന ചിന്തിക്കുന്ന ആളുകളോടാണ്. അനക്ക് സ്വർഗത്തിൽ പോവേണ്ട പെണ്ണെ എന്ന കമന്റ് വന്നു. ഇതൊരു കളിയാക്കലുടെ കമന്റാണ്. ഇവിടെ പല ആളുകൾക്കും ചിലപ്പോൾ വീട്ടുകാർ ഭയങ്കര ഓർത്തഡോക്സ് ആവും, അവർ ചിലപ്പോൾ താല്പര്യം പ്രകടിപ്പിക്കില്ല, കഴിക്കരുതെന്ന് പറയുന്നവരുണ്ടാകാം. അപ്പൊ കുട്ടിയുടെ താല്പര്യമാണത് കഴിക്കണോ കഴിക്കണ്ടേ എന്നുള്ളത്. ഒരിക്കലും ഒരു തെമ്മാടിത്തരല്ല ചെയ്യുന്നത്. ഭക്ഷണത്തെ ഒരിക്കലും നമ്മൾ നിന്ദിക്കാൻ പാടില്ല എന്നുള്ളതാണ്. പക്ഷെ എനിക്ക് വളരെ ഇഷ്ടമാണ്, ഞാനൊരു ക്രിസ്ത്യനും ആണ്. സ്കൂൾ പഠിക്കുന്ന ടൈമിൽ കൂട്ടുകാർ കൊണ്ടുവരാറുണ്ട്. തീർച്ചയായിട്ടും നമ്മളെ ക്ലാസ്സിലുള്ള കുട്ടികൾ, ഞാൻ പറഞ്ഞല്ലോ, ആരും അത് നോക്കി ജാതി നോക്കിയിട്ടൊന്നല്ല കഴിക്കണത്, ഒരു നല്ല ഭക്ഷണമായതുകൊണ്ട് മാത്രമാണ്. I am a Muslim, I am also try this aravana, it was so delicious, I like it so much. അങ്ങനെ പറയുന്ന ആളുകളുണ്ട്. ബ്രോ, ഞാൻ ചെറുതാണ്, പക്ഷെ ഇത് കൊണ്ടുവരുമ്പോഴുള്ള മതസൗഹാർദ്ദം ഒന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അതെന്താ സംഭവം മനസ്സിലായില്ല. അത് ചില ആളുകൾ ഇത് കൊണ്ടുവരുമ്പോഴുള്ള മതസൗഹാർദ്ദം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ സ്കൂൾ കാലഘട്ടത്തിലൊക്കെ ഈ ഒരു സാധനത്തിന് മതത്തിന്റെ പേരുണ്ടായിരുന്നില്ല. പിന്നെ മതസൗഹാർദ്ദത്തിന്റെ പേര് അവിടെ വെക്കേണ്ടതായിട്ടില്ലല്ലോ. സ്കൂളിൽ പഠിക്കുമ്പോൾ ഒന്ന് ജാതി ഒന്ന് മതത്തിന്റെ വലിയ ഒരു ഉദാഹരണമാണ് ഈ അരവണ. എല്ലാവരും കഴിക്കും. എല്ലാ ജാതി മത ചിന്തകളും കാറ്റിൽ പറത്തുന്ന സാധനം കണ്ടോ. അങ്ങനെ നല്ല കമന്റുകൾ അവിടെ ഇഷ്ടം പോലെ ഉണ്ട്, വൃത്തികെട്ട കമന്റുകളുണ്ട്. എനിക്ക് പറയാനുള്ളത് ഇവിടെയുള്ള ഹിന്ദുവിനോടും മുസൽമാനോടും ക്രിസ്ത്യനോടാണ്. നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവം അത് ഉണ്ട് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നത് പോലെ തന്നെയാണ് ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ജീവിക്കാൻ കഴിയില്ല എന്നുള്ളൊരു കാര്യം. ഏത് ഭക്ഷണമാണെങ്കിലും അതിനെ ബഹുമാനത്തോടു കൂടി ദൈവത്തെ കാണുന്നത് പോലെ കണ്ട് കഴിക്കുക. അതിന്റെ അപ്പുറത്തേക്ക് ഒന്നും ചിന്തിക്കരുത്. ഇപ്പൊ ഞാൻ പുത്തമ്പള്ളിയിൽ നിന്ന് എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഞാനത് കഴിക്കും. അതിന് ഏ മുസ്ലിം പള്ളിയിൽ നിന്ന് കൊണ്ടുവരുന്ന നബിദിനത്തിന് എന്റെ വീട്ടിൽ ടോക്കൺ ഉണ്ടോ? നബിദിനത്തിന് എനിക്ക് നെയ്ച്ചോറും ബീഫും കിട്ടും, ഞാനത് കഴിക്കും. അതേപോലെ തന്നെ ക്രിസ്ത്യന് ക്രിസ്മസ് അല്ലെ? ഇപ്പൊ ദാ ബി ജെ പിയുടെ ഒരു പുതിയ തന്ത്രമാണ് ഇത്, മണ്ഡലകാലമാണ്, ഒരിക്കലും ക്രിസ്മസ് സാധനം വീട്ടിൽ കത്തി കെട്ടി തൂക്കരുത്, പകരം എന്താണ് sabarimala അയ്യപ്പന്റെ ഫോട്ടോ അതൊക്കെ വെച്ചിട്ട് കെട്ടിത്തൂക്കാനൊക്കെ പറയുന്നത്. അപ്പൊ കാലം മാറുന്നതനുസരിച്ചിട്ട് ഇവിടെ വികസിക്കുകയല്ല ചെയ്യുന്നത്, ഇവിടെ ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ജനങ്ങളുടെ മനസ്സിങ്ങനെ ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മതത്തിന്റെ പേര് തമ്മിലടിപ്പിക്കാൻ വേണ്ടി ചുരുക്കി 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 ഇത് അവസാനം പൊട്ടിത്തെറിക്കും, എക്സ്പ്ലോഡ് ചെയ്യും. അത്രേ സംഭവിക്കുകയുള്ളൂ, അതിന്റെ അപ്പുറത്തേക്കൊന്നുമില്ല. എക്സ്പ്ലോഡ് വലിയ സംഭവമായിരിക്കും. കാരണം ഈ ഭൂമി തന്നെ ഇല്ലാത്ത രീതിയിലേക്ക് മാറ്റാൻ മനുഷ്യന്മാരെ കൊണ്ട് കഴിയും. ഈ ഭൂമിയിലുള്ള എല്ലാ ജീവജാലങ്ങൾക്കും ഒരേ അവകാശമുള്ള ഭൂമിയിൽ അതിർവരമ്പുകൾ കെട്ടിക്കൊണ്ട് എന്റെ പറമ്പിലേക്ക് വരുന്ന പാമ്പിനെയും ചേരയെയും നായയെയും പട്ടിയെയും പൂച്ചയെയും മുയലിനെയും ഒക്കെ തല്ലിക്കൊല്ലുന്ന ഒരു പ്രവണത നമുക്കുണ്ട്. അവരും ഈ ഭൂമിയുടെ അവകാശികളാണ് അല്ലെ? അതുപോലെ തന്നെ ഇത് തകരാതിരിക്കണമെങ്കിൽ നമ്മുടെ മതസൗഹാർദ്ദം കാത്തു സൂക്ഷിക്കുക. പണ്ട് aravanapayasam എന്ന് പറയുമ്പോൾ അവിടെ മതസൗഹാർദ്ദത്തിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. അത് ഒരു ഭക്ഷണം മാത്രമായിരുന്നു, ഒരു സ്വീറ്റ് മാത്രമായിരുന്നു. ഇപ്പൊ അത് ഹിന്ദുവിൻ്റെതായി മാറി. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല പൊന്നുമക്കളെ. നമ്മളെല്ലാവരും പണ്ട് എങ്ങനെയായിരുന്നു, ഒരു ഇരുപത് വർഷം മുമ്പ് എങ്ങനെയായിരുന്നു അങ്ങനെ തുടരൂ. എന്തിനാണ് നമ്മൾ ഇങ്ങനെ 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 നശിച്ച് നാറാണക്കല്ല് എടുക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. പല ആളുകൾക്കും ചിലപ്പോൾ താല്പര്യം ഉണ്ടാവില്ല, ഇന്ന ഭക്ഷണം കഴിക്കാൻ താല്പര്യം ഉണ്ടാവില്ല. അതിനൊക്കെ ഒരു മാന്യമായ രീതിയിൽ അതിനൊക്കെ അത് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞത് ഒഴിവാക്കുക. അതിന്റെ അപ്പുറത്തേക്ക് വേറൊരു രീതിയിലേക്ക് അതിനെ നയിക്കരുത്. കേരളത്തിലും കടന്നു വന്നു ഈ ഒരു വൃത്തികെട്ട പരിപാടി. അതുകൊണ്ട് പറഞ്ഞ വേറെ ഒന്നും പറയുന്നില്ല. കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ചാനൽ ഇഷ്ടമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതുവരെ sandeep edappal സൈനിങ് ഓഫ്.